ട്വന്റി ട്വന്റി പരമ്പരയിൽ പുതുചരിത്രമെഴുതി നേപ്പാൾ. രണ്ടാം മത്സരം 2-0 എന്ന നിലയിൽ വിജയിച്ചാണ് നേപ്പാൾ പരമ്പര സ്വന്തമാക്കിയത്. ആദ്യ മത്സരത്തിൽ 19 റൺസിനും രണ്ടാം മത്സരത്തിൽ 90 റൺസിനുമാണ് അവർ വെസ്റ്റ് ഇൻഡീസിനെ പരാജയപ്പെടുത്തിയത്. ഇത് ആദ്യമായാണ് നേപ്പാൾ ടെസ്റ്റ് പദവിയുള്ള ഒരു രാജ്യത്തിനെതിരെ പരമ്പര സ്വന്തമാക്കുന്നത്. വിവിയൻ റിച്ചാർഡ്സും ക്ലൈവ് ലോയിഡും ബ്രയാൻ ലാറയും തുടങ്ങി ഒരു കാലത്ത് എണ്ണമറ്റ കളിക്കാരാൽ സമ്പന്നമായിരുന്ന വെസ്റ്റ് ഇൻഡീസിന്റെ പതനമാണ് ഇവിടെ കാണുന്നത്. ആദ്യം ബാറ്റ് ചെയ്ത നേപ്പാൾ നിശ്ചിത 20 ഓവറിൽ 173 റൺസ് അടിച്ചപ്പോൾ 83 റൺസിന് വിൻഡീസ് ഓൾ ഔട്ട് ആവുകയായിരുന്നു. മൂന്ന് പേർ മാത്രമാണ് രണ്ടക്കം കടന്നത്. 21 റൺസ് എടുത്ത ജെയ്സൺ ഹോൾഡറാണ് വിൻഡീസിന്റെ ടോപ്പ് സ്കോറർ. ജെയ്സന് പുറമെ അമീർ ജാങ്കോ 16-ഉം അഗസ്റ്റി 17-ഉം മാത്രമാണ് രണ്ടക്കം തികച്ചത്. നേപ്പാളിന് വേണ്ടി മുഹമ്മദ് 4 വിക്കറ്റും കുശാൽ മുട്ടയിൽ 3 വിക്കറ്റും വീഴ്ത്തി. ആദ്യം ബാറ്റ് ചെയ്ത നേപ്പാൾ ആസിഫ് ഷെയ്ഖ് 68 റൺസിന്റെയും സുദീപ് ജോറാം 63 റൺസിന്റെയും മികവിലാണ് നിശ്ചിത 20 ഓവറിൽ 173 റൺസ് എടുത്തത്. നാലാം വിക്കറ്റിൽ ഇരുവരും ചേർന്ന് 100 റൺസിന്റെ പാർട്ണർഷിപ്പാണ് കെട്ടിപ്പടുത്തത്.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.